Palakkad Karimala എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോ കാട്ടാന തകർത്തു. ചൂരക്കോട് സ്വദേശി സുരേഷിന്റെ ഓട്ടോയാണ് ആന തകർത്തത്. കരിമല ഭാഗത്ത് കഴിഞ്ഞ ദിവസം രണ്ട് ആനകളുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. ഇക്ബാൽ തുടരുന്നു. ഇക്ബാൽ, ഈ കരിമലയിലെ ഓട്ടോ ആക്രമണം അത് എന്തായാലും രാത്രിയാണോ ഈ സംഭവം ഉണ്ടായത്? യാത്രക്കാരും ഡ്രൈവറും ഒന്നും ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഓട്ടോയുടെ അവസ്ഥ എന്താണിപ്പോൾ?
അരുൺ, ഈ കല്ലടിക്കോടിന് സമീപം ചൂരക്കോട് എന്ന് പറയുന്ന സ്ഥലത്തെ പ്രദേശവാസിയായിട്ടുള്ള സുരേഷിന്റെ ഓട്ടോയാണ് ഈ കാട്ടാന തകർത്തിട്ടുള്ളത്. ചൂരക്കോടാണ് വീടെങ്കിലും ഈ സുരേഷിന് ഈ കരിമലയ്ക്ക് സമീപത്തായിട്ട് കുറുമുഖത്ത് മറ്റൊരു വീടുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടി ആ കുറുമുഖത്തെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു സുരേഷ്. പക്ഷേ ഈ കുറുമുഖം എന്ന് പറയുന്ന ഭാഗം ഒരു വനമേഖലയാണ്. അവിടേക്ക് വാഹനം കടന്നു ചെല്ലില്ല. അതുകൊണ്ട് തന്നെ കരിമലയ്ക്ക് സമീപത്ത് ഈ മാവ് ചുവട്ടിലാണ് സുരേഷ് ഈ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ ഭാഗത്തേക്ക്, അതായത് മാവുചുവട് ഭാഗത്തേക്ക് ഒരു ഒറ്റയാനെത്തി ഈ സുരേഷിന്റെ വാഹനം തകർത്ത് എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. നാട്ടുകാരാണ് ഈ ആന എത്തി ഈ ഓട്ടോറിക്ഷ തകർക്കുന്ന വിവരം ആദ്യം അറിയുന്നത്. പിന്നീടാണ് ഈ ഓട്ടോയുടെ ഉടമസ്ഥനായിട്ടുള്ള സുരേഷിനുൾപ്പെടെ ഈ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടുകൂടി മീൻവല്ലം ഭാഗത്തും അതുപോലെ ഈ കരിമല ഭാഗത്തും രണ്ട് ആനകൾ എത്തിയിരുന്നു. ഈ ആനകൾ എത്തിയത് വനവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ ആനകളെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ ആളുകൾ താമസിക്കുന്ന മാവ് ചുവട് ഭാഗത്തേക്ക് ഈ ആനകൾ എത്തിയെന്നാണ് നിലവിൽ നാട്ടുകാർ പറയുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ മീൻവല്ലം ഭാഗത്തുനിന്നും കരിമല ഭാഗത്തുനിന്നും ആനകളെ കയറ്റി വിടണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ധാരാളം സഞ്ചാരികൾ എത്തുന്നതാണ് മീൻവല്ലം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അവിടെ ഇന്നലെ അവധി ദിവസമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ആനകളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇന്നലെ വൈകിട്ട് 3:30 മീൻവല്ലത്തെ സന്ദർശകരെത്തുന്നത് തടയുന്നൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
റൈറ്റ്,
ഏതായാലും ആ ഭാഗത്ത് ഇപ്പോൾ ആനകളുടെ ആക്രമണം രൂക്ഷമായിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുണ്ടൂർ ഭാഗത്ത് നിന്ന് കയറ്റിവിട്ട ആനകൾ ഇപ്പോൾ നേരെ ഇറങ്ങിയിരിക്കുന്നത് ഇത്തരത്തിൽ മീൻവല്ലം അതുപോലെ തന്നെ കരിമല ഭാഗത്തേക്കാണ് എന്നാണ് നാട്ടുകാരുടെ സംശയം. ഏതായാലും ഈ ആനകളിൽ ഒരു ആനയാണ് ഇപ്പോൾ ഈ മാവുചൂട് ഭാഗത്തേക്ക് എത്തി ചൂരക്കോട് സ്വദേശിയായിട്ടുള്ള സുരേഷിന്റെ ഓട്ടോറിക്ഷ തകർത്തിട്ടുള്ളത്. അരുൺകുമാർ.
എങ്ങനെയുണ്ട് ഇക്ബാൽ പാലക്കാട്ടെ ചൂട്? മഴയുണ്ടോ?
അരുൺ, കഴിഞ്ഞ 2 ദിവസമായിട്ട് മഴയ്ക്ക് വലിയ രീതിയിൽ മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ ചൂടിന് വലിയ രീതിയിലൊരു ശമനമുണ്ട്. ഇപ്പോൾ വലിയ രീതിയിൽ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു കാലാവസ്ഥയിലേക്ക് palakkad മാറി. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അങ്ങനെ ആയിരുന്നില്ല. വെയിലില്ലെങ്കിൽ പോലും ഉഷ്ണം കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ, വീടിനകത്ത് തന്നെ ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ മഴയുള്ളത് കൊണ്ട് ചെറിയ ചാറ്റൽ മഴയാണ് palakkad നഗരപ്രദേശങ്ങളിലുള്ളത്. പക്ഷേ എങ്കിൽ പോലും വലിയ ആശ്വാസമാണ് പാലക്കാട്ടുകാർക്ക് നിലവിലുള്ളത്.
Okay, thank you.